മന്ത്രവാദ കളത്തിലേക്ക് ആത്മാക്കളെ ആവാഹിച്ചിരുത്താൻ സാധിക്കും?
തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്.
ആത്മാക്കളുമായി സംസാരിക്കാറുണ്ടോ?
സംസാരിക്കാറുണ്ട്. ഒരു മാന്ത്രികന്റെ മനസ്സാണ് മന്ത്രവാദം. ആ മാന്ത്രികൻ പറയുന്ന വാക്കാണ് മന്ത്രവാദം.
മന്ത്രവാദം ചെയ്യാറുണ്ടോ?
മന്ത്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ അഥർവം അധർമ്മമാണോ?
മാർഗമല്ല, ലക്ഷ്യമാണ് നമ്മൾക്ക് പ്രാധാന്യമെന്ന് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് നല്ലവണ്ണം നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. രണ്ട് മനസ്സോടുക്കൻ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പകുതിയിൽ നിൽക്കും. ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും അത് ഒരുപോലെ തന്നെ പ്രശ്നമായി തീരുന്ന ഒരു കാര്യമാണത്. ഈ കാശിമഠം എന്ന പേര് എൻ്റെ പേരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അച്ഛമ്മയുടെ ഇഷ്ടപ്രകാരം എനിക്ക് നൽകിയ പേരാണ് കാശിയമ്മ. സാക്ഷാൽ പാർവതി ദേവിയുടെ പേരാണ് എൻ്റെ അച്ഛമ്മ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്.
ഈ കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയുമ്പോൾ ഭദ്രകാളിയാണ്.
തീർച്ചയായിട്ടും.
ഭദ്രകാളി ഉപാസന കൊണ്ട് മനുഷ്യന്, ഒരാൾക്ക്, ഒരു ഭക്തന് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
മറ്റു ദേവന്മാരെയും ദേവിമാരെയും പൂജിക്കുമ്പോൾ ബ്രഹ്മചര്യം ആവശ്യമായിട്ട് വരാറുണ്ട്. ഭദ്രകാളി ദേവീനെ ഉപാസിക്കുന്നവർക്ക് ബ്രഹ്മചര്യവും ആവശ്യമല്ല. മാത്രമല്ല, ഉത്തമത്തിലുള്ള പൂജയേക്കാളും അമ്മയ്ക്ക് ഏറ്റവും താല്പര്യം കൗളമാർഗ തൽപര സേവിതയാണ്.
കാശിയമ്മ കൗളാചാരത്തിലുള്ള പൂജകൾ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും.
വശ്യം
വശ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശത്രുക്കൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ട് നമ്മുടെ അടുത്ത് വരും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ എന്താണ് അവരുടെ പ്രശ്നം എന്ന് അവർ പറഞ്ഞാലും കൂടി അമ്മ നോക്കും ഇവിടുന്ന്.
നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. പൊള്ളാച്ചി കാശിമഠ അധിപതി കാശിയമ്മ. അമ്മേ നമസ്കാരം.
നമസ്കാരം.
ആരാണ് ഈ കാശിയമ്മ?
ഞാൻ കാശിയമ്മ. ഞാൻ 12 വയസ്സ് തുടങ്ങിയിട്ട് ജ്യോതിഷ പ്രവൃത്തിയുമായിട്ട് ഇരിക്കുന്നു. ഗുരുവായൂരാണ് ഞാൻ ജനിച്ചത്. ഈ കാശിമഠം എന്ന പേര് എൻ്റെ പേരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. കാശിയമ്മ 12-ാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ട് ദേവി ഉപാസകയാണ് ഞാൻ. കൊടുങ്ങല്ലൂർ അമ്മയാണ് എൻ്റെ ഉപാസക ദേവി. 23 വർഷമായിട്ട് താമ്പൂല ജ്യോതിഷം നോക്കുന്നു. ഞങ്ങൾ പാരമ്പര്യ ജ്യോതിഷം നോക്കുന്നവരാണ്. എൻ്റെ അച്ഛമ്മ, എൻ്റെ വല്യമ്മ എല്ലാവരും ജ്യോതിഷം നോക്കിയിരുന്നവരാണ്. എൻ്റെ അച്ഛമ്മയ്ക്ക് ശേഷം ഞാനാണ് ജ്യോതിഷം ഞങ്ങളുടെ കുടുംബത്തിൽ നോക്കി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 23 വർഷമായി ഞാനിപ്പോൾ ജ്യോതിഷം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മഠം ഇരിക്കുന്നത് പൊള്ളാച്ചിയിലാണ്. തമിഴ്നാട് കേന്ദ്രീകരിച്ചിട്ടുള്ള എല്ലാ പ്രവൃത്തികളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ. അതുപോലെ തന്നെ പല യാഗങ്ങളും കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങൾക്കും പലരും നമ്മുടെ അടുത്ത് സമീപിക്കുന്നുണ്ട്.
എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ മഠത്തിൽ ഞാൻ താമ്പൂല ജ്യോതിഷം നോക്കുന്നതാണ്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരുപാട് പേര് നമ്മുടെ ഇവിടെ മഠത്തിൽ വരാറുണ്ട് ജ്യോതിഷ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട്.
വെള്ളിയാഴ്ചകളിൽ മാത്രമാണോ ഈ താമ്പൂല ജ്യോതിഷം നോക്കുന്നത്?
വെള്ളിയാഴ്ചകൾ മാത്രമാണ് ഞാൻ കൂടുതലായിട്ട് നോക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ എൻ്റെ ധ്യാനം, എൻ്റെ കാര്യങ്ങൾ, യാത്രകൾ, ഓരോരോ സ്ഥലങ്ങൾ ഞാൻ സന്ദർശിച്ചു കൊണ്ടിരിക്കും. അതുപോലെ തന്നെ മഠത്തിൻ്റെ പല കാര്യങ്ങൾക്ക് ആവശ്യങ്ങൾക്കായിട്ട് എനിക്ക് യാത്രകൾ ചെയ്യേണ്ടി വരും. എങ്കിലും എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ മഠത്തിലുണ്ടായിരിക്കും.
പൂർവാശ്രമത്തിൽ പേര് ദീപ്തി എന്നായിരുന്നു.
തീർച്ചയായിട്ടും എൻ്റെ അച്ഛനമ്മ എനിക്ക് തന്ന പേര് ദീപ്തി എന്നായിരുന്നു. പക്ഷേ എൻ്റെ ജാതകത്തിൽ, ചെറുപ്പത്തിലെ എൻ്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നു 12 വയസ്സ് കഴിഞ്ഞാൽ ഈ കുട്ടി രുദ്രാക്ഷമണിയും, ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതലായിട്ട് ഈ കുട്ടി ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛമ്മയുടെ ഇഷ്ടപ്രകാരം എനിക്ക് നൽകിയ പേരാണ് കാശിയമ്മ. സാക്ഷാൽ പാർവതി ദേവിയുടെ പേരാണ് എൻ്റെ അച്ഛമ്മ എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അച്ഛമ്മയാണ് എൻ്റെ ഗുരു, അറക്കിൽ കുഞ്ഞുമാളു അമ്മ. അച്ഛമ്മ ഒരുപാട് ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തയാണ്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്മേനെ അത്രയധികം ഉപാസിച്ചു വന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു.
ഈ കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയുമ്പോൾ ഭദ്രകാളിയാണ്.
തീർച്ചയായിട്ടും
ഭദ്രകാളി ഉപാസന കൊണ്ട് മനുഷ്യന്, ഒരാൾക്ക്, ഒരു ഭക്തന് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഭക്തനെ നേട്ടം എന്ന് മാത്രമല്ല അവിടെ പറയുന്നത്. നമ്മൾ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ സമാധാനമാണ് നമ്മുടെ ഉപാസന. മനസ്സിലായോ? നമ്മളുടെ മനസ്സിൻ്റെ സമാധാനവും സന്തോഷവും ഉപാസനയിലൂടെ ഒരുപാട് പേര് നേടിയെടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഭദ്രകാളി എന്ന് പറഞ്ഞിട്ടുള്ള ആ ദേവീനെ ഉപാസിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രസാദിക്കും ദേവി. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും, ഉദ്ദിഷ്ട കാര്യങ്ങൾക്കെല്ലാം ഭദ്രകാളി ദേവിക്ക് പൂജകൾ, ഗുരുതികൾ, കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശത്രുവിനെ പോലും സംഹരിക്കാൻ കഴിവുള്ള ആ ദേവിയെ നമ്മൾ ഉപാസിച്ചു വന്നുകൊണ്ടിരുന്നാൽ ആ ഒരു ഭക്തനെ ഒരു വിധത്തിലുള്ള ആപത്തുകളും തന്നെ ഉണ്ടാവുകയില്ല എന്നാണ് വിശ്വാസം.
അതാണ് ഭദ്രകാളി ദേവിയെ
അതുമാത്രമല്ല, ഭദ്രകാളി ദേവിക്ക് ബ്രഹ്മചര്യം ആവശ്യമല്ല. മറ്റു ദേവന്മാരെയും ദേവിമാരെയും പൂജിക്കുമ്പോൾ ബ്രഹ്മചര്യം ആവശ്യമായിട്ട് വരാറുണ്ട്. ഭദ്രകാളി ദേവീനെ ഉപാസിക്കുന്നവർക്ക് ബ്രഹ്മചര്യവും ആവശ്യമല്ല. മാത്രമല്ല, ഉത്തമത്തിലുള്ള പൂജയേക്കാളും അമ്മയ്ക്ക് ഏറ്റവും താല്പര്യം കൗളമാർഗ തൽപര സേവിതയാണ്. മനസ്സിലായോ? ഏറ്റവും കൂടുതൽ അമ്മയ്ക്ക് കൗളാചാരത്തിലുള്ള പൂജകളാണ് ഏറ്റവും അമ്മയ്ക്ക് താല്പര്യം.
KASHIYAMMA കൗളാചാരത്തിലുള്ള പൂജകൾ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. നമ്മൾ കല്ലടിക്കോട് സേവയാണ് എനിക്ക്. ഞാൻ കല്ലടിക്കോട് മഠത്തിൽ പോയിട്ട് ഒരു 16 വർഷങ്ങൾക്ക് മുന്നേ അവിടുത്തെ സേവ പഠിച്ചിട്ടുള്ളതാണ് ഞാൻ. അന്നത്തെ വേലായുധൻ എന്ന് പറയുന്ന ആൾ അവിടെയുള്ള സമയത്തായിരുന്നു. ആ ഒരു വേലായുധൻ ആചാരിയായിരുന്നു നമ്മുടെ പൂജകൾ കാര്യങ്ങളൊക്കെ എനിക്ക്
കൗളാചാരത്തില് എന്തൊക്കെയാണ് വശ്യം?
വശ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ മാംഗല്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരിക. അതുപോലെ തന്നെ എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ട് നമ്മുടെ അടുത്ത് വരും. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ എന്താണ് അവരുടെ പ്രശ്നം എന്ന് അവർ പറഞ്ഞാലും കൂടി അമ്മ നോക്കും ഇവിടുന്ന്. മനസ്സിലായോ? അത് നമ്മൾ വെറ്റില വെച്ചിട്ടാണ് നോക്കുക. വെറ്റില വെച്ചിട്ട് ആ പ്രശ്നങ്ങളൊക്കെ നോക്കിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മഠത്തുനിന്ന് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് പതിവ്.
പ്രശ്നം മനസ്സിലാക്കി പൂജകളെല്ലാം
ആ പൂജകളെല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ചെയ്തു കൊടുക്കുക. അത് വേറെ ആരെ കൊണ്ടും ഞാൻ ചെയ്യിപ്പിക്കത്തില്ല. അതെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ചെയ്തു കഴിഞ്ഞാലേ എൻ്റെ അടുത്ത് വരുന്നതായിട്ടുള്ള ആളുകൾക്ക് അത് ചെയ്തു കൊടുത്ത ആ ഒരു തൃപ്തി എനിക്കുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ മഠത്തിൽ വന്നു, നമ്മളിപ്പോൾ ഒരു അസുഖം വന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ഒരു പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് നമ്മൾ മെഡിസിൻസ് മേടിക്കാൻ പോയി എന്ന് പറഞ്ഞ പോലത്തെ അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് എന്താണോ പറഞ്ഞത് അത് ഇവിടെ തന്നെ ചെയ്ത് തീർത്തു കൊടുക്കും ഞാൻ. മനസ്സിലായോ? അതിനി മറ്റൊരു സ്ഥലത്തേക്ക് സമീപിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവാറില്ല.
ഈ കൗളാചാര വിധി പ്രകാരമുള്ള പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്ന പൂജാരിമാർക്ക് ഇത് തിരിച്ചടിക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുണ്ടോ?
ഒരു കാര്യം അതിലുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് നല്ലവണ്ണം നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. രണ്ട് മനസ്സോടുക്കൻ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പകുതിയിൽ നിൽക്കും. ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനും അത് ഒരുപോലെ തന്നെ പ്രശ്നമായി തീരുന്ന ഒരു കാര്യമാണത്.
നോക്കിയും കണ്ടും ചെയ്യണം എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും
അഥർവം
മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ ജപിക്കേണ്ട രീതിയിൽ ജപിച്ചില്ലെങ്കിൽ അത് അനർത്ഥങ്ങൾ ഉണ്ടാക്കും.
അഥർവം ആണ്. ഈ അഥർവം അധർമ്മമാണോ?
മാർഗമല്ല ലക്ഷ്യമാണ് നമ്മൾക്ക് പ്രാധാന്യമെന്ന് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. ഭൂമിയിലെ മനുഷ്യരായിട്ട് ജനിച്ചവർക്കെല്ലാം അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ കയറും. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് മന്ത്രവാദികളുടെ അടുത്തും അവിടെയും ഇവിടെയൊക്കെ അലഞ്ഞു തിരിയും. മനസ്സിലായി? പക്ഷേ അവരുടേതായിട്ടുള്ള ആ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെ ചെന്നിട്ടും അവർക്ക് യാതൊരു വക ഫലവും അവർക്ക് കിട്ടാതെ വരുമ്പോൾ എന്താണ് ഇനി അടുത്ത വഴി എന്ന് ചിന്തിക്കും. മനസ്സിലായോ? ഉത്തമമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തിട്ട് നടക്കാത്തത് മധ്യമത്തിൽ ചെയ്യുമ്പോൾ അതങ്ങ് നടന്നോളൂ.
മന്ത്രവാദം എന്ന് പറയുന്നത് ഈ അഥർവമാണ്.
മന്ത്രവാദം അഥർവത്തിൽ പെട്ടതാണ്. മനസ്സിലായോ? ഒരു മാന്ത്രികന്റെ മനസ്സാണ് മന്ത്രവാദം. ആ മാന്ത്രികൻ പറയുന്ന വാക്കാണ് മന്ത്രവാദം.
മന്ത്രവാദം ചെയ്യാറുണ്ടോ?
മന്ത്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്.
മന്ത്രവാദ കളത്തിലേക്ക് ആത്മാക്കളെ ആവാഹിച്ചിരുത്താൻ സാധിക്കും?
തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്.
ആത്മാക്കളുമായി സംസാരിക്കാറുണ്ടോ?
സംസാരിക്കാറുണ്ട്.
അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു അനുഭവം?
അത്തരത്തിലുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ, കുട്ടിയായിരിക്കെ ഞാൻ ഞങ്ങളുടെ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എടുത്തു നോക്കണ്ടെന്ന് അച്ഛമ്മ പറയും. ഞങ്ങളുടേതായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. എനിക്ക് എല്ലാറ്റിനെയും കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം കൂടുതലുള്ളൊരു കുട്ടിയാണ് ഞാൻ ചെറുപ്പത്തിലും. അപ്പോൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇതിനൊക്കെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണയോടെ അന്നേ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അമ്മ പറയും, കാശിയമ്മേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്, അതൊന്നും പിന്നീട് നമ്മളെ വിട്ടു പോകത്തില്ല, വീട്ടിൽ പല അനർത്ഥങ്ങളുണ്ടാകും, അതുപോലെ തന്നെ നീ കുട്ടിയാണ്, നിനക്ക് പല പ്രശ്നങ്ങളും അതുകൊണ്ട് സംഭവിക്കും, അതുകൊണ്ട് നീ പഠിച്ചെങ്കിലും കൂടി പഠിച്ചതൊന്നും എടുത്ത് നീ ഉപയോഗിക്കല്ലേ എന്ന് എൻ്റെ അമ്മ പറയും. പക്ഷെ അങ്ങനെ ഇരിക്കെ 2018 കൊറോണയൊക്കെ വന്ന സമയത്ത് ഞാൻ ഓൺലൈനിൽ ജ്യോതിഷം നോക്കാൻ തുടങ്ങി. അതായത് വീട്ടിൽ വന്നിട്ടൊന്നും ആർക്കും ജ്യോതിഷം നോക്കാനൊന്നും വരാനോ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. പുറമേയുള്ള ആളുകളൊക്കെ ഒരുപാട് പേടിയോടൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതൊക്കെ ഇരിക്കുന്ന സമയങ്ങളായിരുന്നു അത്. ഒരാശ്വാസം എന്നോണം എൻ്റെ പരസ്യം കണ്ടപ്പോൾ ഒരുപാട് പേരെന്നെ വിളിക്കുകയുണ്ടായി, ഒരുപാട് സ്ത്രീകളെല്ലാം എന്നെ വിളിക്കുകയൊക്കെ ഉണ്ടായി. ആ കൂട്ടത്തിലെ വിഷമിച്ചിട്ട് ഒരു സ്ത്രീ എന്നെ വിളിച്ചായിരുന്നു, എൻ്റെ ഓൺലൈൻ പരസ്യം കണ്ടിട്ട്. കോട്ടയത്തു നിന്നാണ് അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. കാശിയമ്മയെ, അമ്മയുടെ പരസ്യം കണ്ടപ്പോൾ അമ്മയുടെ ആ ഒരു ഫോട്ടോ ആ പരസ്യത്തിലുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിനൊരു ആശ്വാസം തോന്നി. അമ്മയോട് ചോദിച്ചാൽ എൻ്റെ മനസ്സിലെ ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം കിടക്കുന്നുണ്ട്, അതിന് ഒരു ഉത്തരം കിട്ടും പറഞ്ഞിട്ടാണ് ഞാൻ അമ്മേനെ വിളിക്കുന്നത്. ഞാൻ അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്, അമ്മ എനിക്കിതിന് ഉത്തരം തരണമെന്ന് പറഞ്ഞു അവര്. അപ്പം ഞാൻ പറഞ്ഞു, മോള് പറ, എന്താ വിഷമം എന്ന് പറഞ്ഞു. അമ്മ, ഞാൻ ആദ്യം ഒരു കല്യാണം കഴിച്ചു, അദ്ദേഹം എന്നെ ഇട്ടിട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പീഡനങ്ങൾ കാരണം ഞാനത് ഉപേക്ഷിക്കേണ്ടി വന്നു. അതിലെനിക്കൊരു മകനുണ്ട്, അവന് 14 വയസ്സായി. അങ്ങനെ ഇരിക്കെ ഞാനിപ്പോൾ രണ്ടാമതൊരു വിവാഹം എൻ്റെ വീട്ടുകാർ നിർബന്ധിച്ച് ഞാൻ കഴിച്ചു. എൻ്റെ മകനെ എൻ്റെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞാൻ ഭർത്തൃ വീട്ടിൽ പോയത്. ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഈ സ്ത്രീക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. വീണ്ടും കുട്ടിയെ കാണാനുള്ള സൗകര്യവും അവർ ചെയ്തു കൊടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ കുട്ടി മരിച്ചു. ഈ അമ്മയ്ക്ക് ഈ മകൻ എന്തിനു മരിച്ചു എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. ആ മകനാണെന്നുണ്ടെച്ചെങ്കിലോ വീട്ടിൽ അത്ര നേരം അവൻ്റെ അമ്മമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്ന കുട്ടി ക്ഷണനേരം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി തീർത്തത്.
ആത്മഹത്യ ചെയ്താണോ?
ആത്മഹത്യ ചെയ്തു. ബെഡ്ഷീറ്റ് കൊണ്ട് ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഈ സ്ത്രീക്ക് എന്തിനാണ് എൻ്റെ മകൻ വിഷമിച്ചത്, ഞാൻ അടുത്തില്ലെങ്കിലും എന്താണ് അവൻ്റെ പ്രശ്നം എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞില്ല, ഞാനില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ പ്രസവിച്ച എൻ്റെ മകന് എന്താ സംഭവിച്ചതെന്ന് എനിക്കൊന്ന് അറിയണം, എന്നിട്ട് എനിക്ക് മരിച്ചാൽ മതി കാശിയമ്മ, എനിക്ക് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ വിഷമം കേട്ടപ്പോൾ ഞാനിരുന്ന് ആലോചിച്ചു, ഞാൻ ഈ പഠിച്ചതൊക്കെ എന്തിനാ?